ക്രൊയേഷ്യ യൂറോപ്പ് അടിയന്തര നിയമനം. ക്രൊയേഷ്യയിലേക്കാണ്. പാക്കിംഗ് സഹായി 850, 950 യൂറോ, 75,000 മുതൽ 85,000 വരെ INR, Indian പൈസ. വെയർ ഹൗസ് വർക്കർ 900 മുതൽ 1000 വരെ യൂറോ, 80,000 മുതൽ 90,000 വരെ INR. Packing സഹായി, വെയർ ഹൗസ് ഡെലിവറി സഹായി 950, 1050 യൂറോ, 85,000 മുതൽ 95,000 വരെ. ഫാക്ടറി തൊഴിലാളി 850, 850, 950 യൂറോ. 50 വയസ്സുള്ളവർക്ക് വരെ ഇതിൽ പങ്കെടുക്കാമെന്നാണ്. ഫാക്ടറി തൊഴിലാളി 850, 950 യൂറോ, 75,000 മുതൽ 85,000 വരെ. ജനറൽ ലേബർ 800 മുതൽ 900 വരെ, 75,000 മുതൽ 80,000 വരെ. ഹോട്ടൽ ക്ലീനർ 750, 850 യൂറോ, 65,000 മുതൽ 75,000 വരെ. നിർമ്മാണ സഹായി, ഇപ്പോൾ ഹോട്ടൽ ക്ലീനറൊക്കെ ഉണ്ട്. നിർമ്മാണ സഹായി 900 മുതൽ 1000 വരെ യൂറോ, 80,000 മുതൽ 90,000 വരെ. സൂപ്പർ മാർക്കറ്റ് സഹായി 850 മുതൽ 950 യൂറോ, 75,000 മുതൽ 85,000 വരെ. ഗാർമെൻറ്റ് ഫാക്ടറി തൊഴിലാളി 800 മുതൽ 900 വരെ യൂറോ, 70,000 മുതൽ 80,000 INR. അലക്കു തൊഴിലാളി 750 മുതൽ 850 വരെ യൂറോ, 65,000 മുതൽ 75,000 വരെ. തൊഴിൽ വിസ, ഓഫീസ് തിരഞ്ഞെടുപ്പ്, 3 മാസത്തെ പ്രക്രിയ, ജോലി ആനുകൂല്യങ്ങൾ 8 മുതൽ 10 മണിക്കൂർ വരെ. തൊഴിൽ വിസ ഉണ്ട്, ഓഫീസ് തിരഞ്ഞെടുപ്പ്, 3 മാസത്തെ പ്രക്രിയ, ജോലി ആനുകൂല്യം, 8 മുതൽ 10 മണിക്കൂർ ഡ്യൂട്ടി, ആഴ്ചയിൽ 5 ദിവസം, പ്രായപരിധി 50 വയസ്സ് വരെ. സൗജന്യ താമസം.
ഓവർ ടൈം ലഭ്യമാണ്. ഒരു PDF file പകർത്തി സഹിതം മാത്രം CV അയക്കുക. S&S Facility Services, Thammanam, Palarivattom. അവരുടെ നമ്പറിലേക്ക് നിങ്ങൾ CV അയക്കുക. അപ്പോൾ നമ്പർ ഇതാ കൊടുക്കുന്നു: 918848012123, 919846513999 എന്ന നമ്പറിലേക്ക്, അവരുടെ നമ്പറിലേക്ക് CV അയക്കുക. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. അപ്പോൾ 50 വയസ്സുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. അവരുമായി ബന്ധപ്പെടുക. അപ്പം നിരവധി വേക്കൻസികളുള്ളത്. Okay, thanks.